കേരളത്തിലും ട്രാക്കുകളിലും ഓട്ടോമാറ്റിക് ബ്ലോക്ക് സിഗ്നലിംഗ് സംവിധാനം നടപ്പിലാക്കാൻ തീരുമാനിച്ച് ഇന്ത്യൻ റെയിൽവേ. കൊച്ചിയിൽ നിന്ന് തുടങ്ങി കേരളത്തിലും പദ്ധതി നടപ്പിലാക്കാനാണ് ഇന്ത്യൻ റെയിൽവേയുടെ തീരുമാനം. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് എ ബി എസ് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ കരാർ നൽകി കഴിഞ്ഞത്. കെ-റെയിൽ റെയിൽ വികാസ് നിഗവും ചേർന്നാണ് കരാർ സ്വന്തമാക്കിയിരിക്കുന്നത്. നൂറ്റി അൻപത്തിയാറ് ദശാംശം നാല് ഏഴ് കോടി രൂപയാണ് പദ്ധതിയുടെ മൊത്തം ചെലവ് പ്രതീക്ഷിക്കുന്നത്. എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ മുതൽ ഷൊർണൂരിന് മുമ്പുള്ള വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനുകൾ വരെയുള്ള നൂറ്റി രണ്ട് ദശാംശം ഏഴ് നാല് കിലോമീറ്റർ ദൂരത്തിലാണ് ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് നടപ്പിലാക്കുക. രണ്ടു വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കുന്ന തരത്തിലാണ് കരാർ നൽകിയിരിക്കുന്നത്. പാതയിലൂടെ കടന്നുപോകുന്ന സർവീസുകളുടെ ഇടവേള കുറയുകയും ട്രെയിനുകൾ പിടിച്ചിടുന്ന രീതിക്ക് കുറവ് വരികയും ചെയ്യും എന്നതാണ് പദ്ധതി കൊണ്ടുള്ള ഗുണം. അതിനാൽ കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാനാകും. നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് പാതയുടെ ശേഷി മൂന്നിരട്ടിയോളം വർദ്ധിക്കും. ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നതോടെ ഒന്നു മുതൽ ഒന്നര വരെ കിലോമീറ്റർ വ്യത്യാസത്തിൽ സിഗ്നൽ പോസ്റ്റുകൾ സ്ഥാപിക്കും. അതുവഴി ട്രെയിനുകൾക്ക് ഒന്നിനു പിറകെ ഒന്നായി സഞ്ചരിക്കാൻ കഴിയും. ആദ്യം പോകുന്ന ട്രെയിൻ ഏഴ് കിലോമീറ്റർ അപ്പുറമുള്ള അടുത്ത സ്റ്റേഷനിലെത്തിയാലേ പിന്നാലെ വരുന്നതിന് കടത്തിവിടാനാകൂ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് വന്നാൽ മൂന്ന് ട്രെയിനുകൾക്ക് പിന്നാലെ പിന്നാലെ പോകാൻ കഴിയും. ഇപ്പോൾ രണ്ട് സ്റ്റേഷനുകൾക്കിടയിൽ ഒരു ട്രെയിനിന് മാത്രമേ കടന്നു പോകാനാകൂ. ട്രെയിനുകൾ പാതയിലൂടെ കടന്നു പോകുന്നതനുസരിച്ച് മാത്രമേ സിഗ്നൽ പ്രവർത്തിക്കൂ. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി നിശ്ചിത പാതയിൽ സർവേ നടത്തി സാധ്യത പരിശോധിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കേരളം ഒഴികെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിർമ്മാണം ആരംഭിച്ചിരുന്നു. നിർമ്മാണ കരാറിനായി ഏഴ് ദശാംശം എട്ട് രണ്ട് കോടി രൂപ ബാങ്ക് ഗ്യാരണ്ടിയായി കെട്ടിവയ്ക്കാൻ കെ-റെയിലിനോട് ദക്ഷിണ റെയിൽവേ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. എ ബി എസ് അവതരിപ്പിച്ചത് റെയിൽവേയുടെ ചിലവ് കുറയ്ക്കുകയും അവയുടെ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തു. പഴയ മാനുവൽ ബ്ലോക്ക് സംവിധാനങ്ങൾക്ക് മനുഷ്യ ഓപ്പറേറ്റർമാർ ആവശ്യമാണ്. ബ്ലോക്കുകൾ കൈവശം വെച്ചിട്ടുണ്ടോ അതോ മറ്റേതെങ്കിലും തടസ്സമുണ്ടോ എന്ന് കണ്ടെത്താനും ആ വിവരം ട്രെയിനുകളെ സമീപിക്കാനുമുള്ള സിസ്റ്റത്തിന്റെ കഴിവിൽ നിന്നാണ് ഓട്ടോമാറ്റിക് പ്രവർത്തനം. ട്രാഫിക്കിന്റെ ഒഴുക്ക് സ്ഥാപിക്കുന്നതിന് ബാഹ്യ നിയന്ത്രണം ആവശ്യമായ കൂടുതൽ ആധുനിക ട്രാഫിക് നിയന്ത്രണ സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബാഹ്യ ഇടപെടലുകളില്ലാതെ സിസ്റ്റം പ്രവർത്തിക്കുന്നു. കാലക്രമേണ പല റെയിൽ റോഡുകളും ഓട്ടോമാറ്റിക് ബ്ലോക്ക് സിഗ്നലിംഗ് ചിലവ് കുറഞ്ഞതായി കാണപ്പെട്ടു. കാരണം ഇത് ഓരോ സിഗ്നലും ജീവനക്കാർക്ക് സ്വമേധയാ പ്രവർത്തിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത കുറയ്ക്കുകയും അറ്റകുറ്റപ്പണി ചെലവ് കുറയ്ക്കുകയും കൂട്ടിയിടി മൂലമുണ്ടാകുന്ന കേടുപാടുകൾ കുറയ്ക്കുകയും ചെയ്തു. ഇത് കൂടുതൽ കാര്യക്ഷമമായ ഒഴുക്ക് സാധ്യമാക്കി. ട്രെയിനുകളും ജോലിക്കാരും നിഷ്ക്രിയമായിരിക്കുന്ന മണിക്കൂറുകളുടെ എണ്ണം കുറച്ചു. കൂടാതെ പോയിന്റിൽ നിന്ന് പോയിന്റിലേക്കുള്ള മൊത്തത്തിലുള്ള യാത്രാസമയവും ഇതുമൂലം കുറഞ്ഞു. ഇതുകൊണ്ട് തന്നെയാണ് കൊച്ചിയിൽ നിന്ന് തുടങ്ങി കേരളത്തിലേക്ക് പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ച് ഇന്ത്യൻ റെയിൽവേ രംഗത്തെത്തിയത്. News desk Keralakaumudi.